Hi, hello, welcome back to my YouTube channel. ഒരു വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിനോ നമ്മളൊരു സ്ഥലം വാങ്ങുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് ആ ഒരു സ്ഥലത്തിൻ്റെ നിലവിലെ ആധാരമാണ്. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആധാരം. ആധാരത്തിലെ എല്ലാ പേജുകളും വ്യക്തമായിട്ട് പരിശോധിക്കുക. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് അതിൻ്റെ ആധാരം. ആധാരത്തിൽ പ്രധാനമായിട്ട് രണ്ട് കക്ഷികളാണുള്ളത്. വിൽക്കുന്നയാൾ ഒന്നാം കക്ഷിയും വാങ്ങുന്നയാൾ രണ്ടാം കക്ഷിയും. അപ്പോൾ ഒന്നാം കക്ഷിയുടെ വിവരങ്ങൾ, രണ്ടാം കക്ഷിയുടെ വിവരങ്ങൾ, survey number, resurvey number, block, village, സ്ഥലത്തിൻ്റെ അതിരുകൾ, ഇതൊക്കെ കൃത്യമായിട്ടും കറക്റ്റായിട്ടും ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, ആ സ്ഥലത്തിൻ്റെ മുന്നാധാരം പരിശോധിക്കുക. ചുരുങ്ങിയത് 21 വർഷത്തെങ്കിലും മുന്നാധാരം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്താണ് ഈ മുന്നാധാരം? മുന്നാധാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു സ്ഥലം വാങ്ങുന്നത്. അപ്പോൾ അയാളുടെ കയ്യിൽ ആ ഒരു സ്ഥലത്തിന് ഒരു ആധാരം ഉണ്ടായിരിക്കുമല്ലോ. നമ്മളത് വാങ്ങി നമ്മുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് പുതിയൊരു ആധാരം ഉണ്ടാക്കുന്നു. അപ്പോൾ പഴയ ആധാരം ആ ഒരു സ്ഥലത്തിൻ്റെ മുന്നാധാരമായിട്ട് മാറുന്നു. അങ്ങനെ ആ ഒരു ഭൂമിക്ക് മുന്നേ എത്ര ഉടമസ്ഥരുണ്ടായിരുന്നോ അത്രയും മുന്നാധാരം ഉണ്ടാവും. ആധാരവും മുന്നാധാരവും വെച്ചിട്ട് അതിലെന്തെങ്കിലും ന്യൂനതകളോ പിഴവുകളോ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അതിലെ survey number, sub division number, അതുപോലെ അതിൽ മുന്നാധാരത്തിലെയും ആധാരത്തിലെയും പേരുകൾ തമ്മിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് ഉറപ്പുവരുത്താം. മൂന്നാമതായിട്ട് വാങ്ങുന്ന സ്ഥലത്തിൽ ഒന്നിലധികം അവകാശികളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതായത് കച്ചവടം ചെയ്യുന്ന വ്യക്തിയല്ലാതെ മറ്റാർക്കെങ്കിലും ഈ ഒരു സ്ഥലത്തിൻ്റെ മേൽ അവകാശമുണ്ടോ എന്ന് പരിശോധിക്കാം. ഇനി നാലാമതായിട്ട് പരിശോധിക്കേണ്ടത് ആ ഒരു സ്ഥലത്തിൻ്റെ ഭൂനികുതി രേഖ അഥവാ ലാൻഡ് ടാക്സ് റെസീറ്റാണ്. അഞ്ചാമതായിട്ട് ആ ഒരു ഭൂമിയിൽ സർക്കാർ സ്ഥലമോ പുറമ്പോക്ക് സ്ഥലമോ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ആറാമതായിട്ട് ആ ഒരു സ്ഥലത്തിന്മേൽ നിലവിൽ ബാങ്ക് വായ്പയോ എന്തെങ്കിലും കേസോ ഉണ്ടോ എന്ന് അന്വേഷിക്കാം. അടുത്തതായിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, കരമടച്ച റെസീറ്റുകൾ, ഇതൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ഥലം നഞ്ച എന്ന കാറ്റഗറിയിൽ പെട്ടതാണോ എന്ന് പരിശോധിക്കാം. ഒമ്പതാമത്തെ കാര്യം, ആധാരത്തിൽ കാണിക്കുന്ന സ്ഥലം യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടെന്ന് അളന്ന് തിട്ടപ്പെടുത്തുക. ആധാരത്തിൽ സ്ഥലത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാകും. നമ്മൾ അവിടെ പോയിട്ട് അളക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത്ര തന്നെ അളവ് അവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം ഉറപ്പ് വരുത്താം. അതുപോലെ തന്നെ വാങ്ങുന്ന വസ്തുവിലേക്കുള്ള വഴികളും പൊതുവഴികളും ഒക്കെ കൃത്യമായിട്ട് അളന്ന് ചെക്ക് ചെയ്യുക. അവസാനമായിട്ട് എല്ലാ എഗ്രിമെൻറ്റും രജിസ്റ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ കഴിഞ്ഞ ഉടനെ പോക്കുവരവ് നടത്തിയിട്ട് നികുതി അടക്കുക.
എങ്കിൽ മാത്രമേ ആ ഒരു സ്ഥലം പൂർണ്ണമായിട്ട് നിങ്ങളുടേതാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ലോൺ എടുക്കാനോ കറണ്ട് കണക്ഷൻ എടുക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. ഇനി എന്താണ് ഈ പോക്കുവരവ് ചെയ്യാന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ആധാരം റവന്യൂ വകുപ്പിൽ ആധികാരികമായി രേഖപ്പെടുത്തുന്നതിനെയാണ് പോക്കുവരവെന്ന് പറയുന്നത്. ആധാരം ഭൂമിയുടെ അവകാശം ഉറപ്പിക്കുന്നുണ്ടെങ്കിലും ഭൂമിയുടെ ഉടമസ്ഥനെ കുറിച്ചുള്ള സർക്കാരിൻ്റെ രേഖയാണ് പോക്കുവരവ്. ഒരു വസ്തു അഥവാ പ്ലോട്ട് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ്സ് ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരം വാങ്ങിച്ചയാൾ അത് വില്ലേജ് ഓഫീസിൽ ചെന്നിട്ട് പോക്കുവരവ് നടത്തേണ്ടതാണ്. പോക്കുവരവിനുള്ള അപേക്ഷയോടൊപ്പം ആധാരത്തിൻ്റെ ഒരു കോപ്പി കൂടി വില്ലേജ് ഓഫീസിൽ നൽകേണ്ടതാണ്. ഈ ഒരു അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിച്ചിട്ട് പുതിയ രജിസ്റ്ററിൽ പുതിയ അവകാശിയുടെ പേരിൽ ആ ഒരു സ്ഥലം രേഖപ്പെടുത്തും. ഇതിനെയാണ് തണ്ടപ്പേർ രജിസ്റ്റർ എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു വിവരങ്ങൾ രജിസ്റ്റർ ഓഫീസിലേക്ക് അയച്ചു കൊടുക്കും. ഇതിനെയാണ് പോക്കുവരവെന്ന് പറയുന്നത്. അപേക്ഷ നൽകി 30 ദിവസത്തിനുള്ളിൽ ഈ ഒരു പ്രോസസ്സ് കഴിയും. പിന്നീട് ആ ഒരു സ്ഥലം വാങ്ങിച്ച ആൾക്ക് അയാളുടെ പേരിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ നികുതി അടക്കാം. ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ പിന്നീട് നിങ്ങളിതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓഫീസുകൾ ദിവസം കയറി ഇറങ്ങേണ്ടി വരും. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചിട്ട് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സ്ഥലം രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.